അപ്പോൾ ഞാൻ അടുത്ത് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ആലത്തൂർ വാണിയമ്പാറ എന്ന് പറഞ്ഞുള്ള സ്ഥലമാണ്. അവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ടാർ റോഡാണ് ഫ്രണ്ടേജ്. പത്ത് ഏക്കറയാണ്. അവർ ഉദ്ദേശിക്കുന്നത് ഇരുപത്തിരണ്ട് രൂപയാണ് ഉദ്ദേശിക്കുന്നത്, ഇരുപത്തിരണ്ട് ലക്ഷം ഏക്കറയ്ക്ക്. അതിലിപ്പോൾ റണ്ണിങ് ഫാമാണ്. പന്ത്രണ്ടായിരം കോഴി ഇറക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് റബ്ബറുണ്ട്, വരുമാനമുള്ളതാണ്. എന്തിനും പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. പന്നി ഫാമിന് വേണമെങ്കിൽ പന്നി ഫാമിന് പറ്റും, കോഴി ഫാം വേണമെങ്കിൽ കോഴി ഫാം ഇപ്പോൾ റണ്ണിങ് ആണ്. പന്ത്രണ്ടായിരം കോഴി ഇറക്കേണ്ടവർ. പിന്നെ നമുക്ക് പശുവിൻ്റെ ഫാം വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും പറ്റും. നല്ല ടാർ റോഡ് ഫ്രണ്ടേജാണ്, വരുമാനം കിട്ടുന്ന ഇതാണ്, പ്രോപ്പർട്ടിയാണ്. നല്ല വീതിയുള്ള റോഡാണ്, നല്ല ഫ്രണ്ടേജ്, നല്ല വീതിയുണ്ട്. എന്ത് ഫാമിനും പറ്റും. പന്നി ഫാമിന് വേണമെങ്കിൽ പന്നി ഫാമിന് പറ്റും, എന്തിനും പറ്റും. വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ബാക്കി കാര്യങ്ങൾ ഈ വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. വാണിയമ്പാറയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ കേട്ടോ. എന്തായാലും നോക്കൂ, നോക്കിയിട്ട് കോൺടാക്ട് ചെയ്യൂ. ആർക്ക് വേണമെച്ചാലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ള വരുമാനമുള്ള പ്രോപ്പർട്ടിയാണ്. പത്ത് ഏക്കറാണ് കേട്ടോ. എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. പിന്നെ അതിലൊരു വീടുമുണ്ട്, പണിക്കാർക്ക് താമസിക്കാൻ പറ്റിയൊരു വീടുണ്ട്, നല്ല വീടാണ്. ഏ ഇപ്പോൾ ഓൾറെഡി അതിൽ പന്ത്രണ്ടായിരം കോഴി ഇപ്പോൾ ഓൾറെഡി ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൽ ചേർത്തി നമുക്ക് ഫാം കെട്ടുകയാണെങ്കിൽ ഇനി നമുക്കതിൽ കോഴി ഇറക്കാനുള്ള സൗകര്യമുണ്ട്. പന്നി ഫാമിന് പറ്റും, പശുവിൻ്റെ ഫാമിന് പറ്റും, എന്ത് ഇതിനു വേണിച്ചാലും പറ്റും. പിന്നെ പണിക്കാർക്ക് താമസിക്കാനുള്ള അതിൽ വീടുണ്ട്, നല്ലൊരു വീടുണ്ട്, കുഴപ്പമില്ല, നല്ലൊരു ഇതാണ്, വരുമാന മാർഗ്ഗമാണ്. ഇപ്പോൾ അവർ പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷമാണ് ഏക്കറയ്ക്ക്. നല്ല ടാർ റോഡ് ഫ്രണ്ടേജ്, കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യമുണ്ട്. റോഡൊക്കെ അടിപൊളി റോഡാണ്, എല്ലാ വണ്ടിയും പോവും. ഷെഡ് നമുക്ക് സൈറ്റിലേക്ക് പോവും. നല്ല നല്ല പ്രോപ്പർട്ടിയാണ്, കുഴപ്പമില്ല. ഇതിപ്പോൾ ആർക്ക് വേണിച്ചാലും ഇൻവെസ്റ്റ് ചെയ്യാം, അതിന് പറ്റിയിട്ടുള്ള ഒരു ഇതാണ്, വരുമാന മാർഗ്ഗമാണ്. ആയിരത്തി എണ്ണൂറ് റബ്ബറാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കറക്റ്റായിട്ട് എണ്ണിയിട്ടൊന്നുമില്ല, സുമാർ പറഞ്ഞു എന്നുള്ളത്. അതിൽ കൂടാനേ കാണു ചാൻസ് കാണുള്ളൂ. എന്തായാലും താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യൂ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം.